Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ വല്ലാത്തൊരു അത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പെഷ്യൽ നോക്കുകയാണെങ്കിൽ 2025 ഫുട്ബോളിൻ്റെ ഒരു വസന്തകാലമായി മാറിയിരിക്കുകയാണ്. ഓരോ ട്രോഫികളിലും ഓരോരോ പുതിയ അവകാശികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറ്റലിയെ നോക്കുകയാണെങ്കിൽ ഇറ്റാലിയൻ സൂപ്പർ കപ്പിൽ 51 വർഷത്തിന് ശേഷം ബോൾഗാന ചാമ്പ്യന്മാരായിരിക്കുകയാണ്. അതും ശക്തരായ AC മിലാനെ തോൽപ്പിച്ചുകൊണ്ട് അവരുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ബോൾഗാന ആ ഒരു കപ്പിൽ മുത്തമിടുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇങ്ങ് ഇംഗ്ലണ്ടിൽ newcastleunited അവരുടെ 70 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർ ട്രോഫി നേടുന്നത്, ഒരു മേജറായിട്ടുള്ള ഒരു ട്രോഫി. അതും ശക്തരായ ലിവർപൂളിനെ 2-1 തോൽപ്പിച്ചുകൊണ്ട് അന്ന് ആ വെംബ്ലിയിൽ എഡ്ഡി ഹോവിന്റെ പിള്ളേർ ആ കപ്പിൽ മുത്തമിടുന്നത്. എഡ്ഡി how വന്നതിന് ശേഷം newcastleunited ആകെ മാറിയിട്ടുണ്ട്. കാരണം ഒരു ഫ്രീ ഫ്ലോവിങ് ഫുട്ബോളാണ് ഒരു പറ്റം യങ്സ്റ്റേഴ്സായി നടത്തുന്നത്. അവരിപ്പം ചാമ്പ്യൻ ലീഗിന്റെ നെക്സ്റ്റ് സീസണിലെ ചാമ്പ്യൻ ലീഗിന്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ ആ ഒരു സ്ഥാനത്തും കൂടെയാണ് ഇപ്പം ന്യൂകാസിൽ ഉള്ളത്. ഇങ്ങ് മറ്റൊരു നോക്കുകയാണെങ്കിൽ ഇന്നലെ FA കപ്പിൽ ബില്യൺസ് ഡോളറിന്റെ മാഞ്ചസ്റ്റർ city, അതും പെപ്പിന്റെ മാഞ്ചസ്റ്റർ സിറ്റിനെ crystalpalace തകർത്തിരിക്കുകയാണ്. 1-0 തകർത്തുകൊണ്ട് 119 വർഷം ക്ലബ്ബ് തുടങ്ങി 119 വർഷത്തിന് ശേഷം അവരുടെ ചരിത്രത്തിൽ, ക്ലബ്ബ് ചരിത്രത്തിൽ തന്നെ അവർ ആദ്യമായിട്ടൊരു ട്രോഫി തൂക്കിയിരിക്കുകയാണ്. അവർക്ക് ഇതേപോലെ തന്നെ സങ്കടത്തിന്റെയും പരിശ്രമത്തിന്റെയും അതുപോലെ തന്നെ അധ്വാനത്തിന്റെയും ഒരു കപ്പാണ്. ഇതേപോലെ 2016-17 തോന്നുന്നു അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി FA കപ്പിൽ വെംബ്ലി വെച്ച് 2-1 അന്ന് അവർ പുറത്തായിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ സീസണിലെ പകുതിയോടെയാണ് ഒളിവർ ഗ്ലാസൻ എന്ന് പറയുന്ന ഒരു കോച്ച് അദ്ദേഹം ക്രിസ്റ്റൽ പാലസിന്റെ ഹെഡ് കോച്ചായിട്ട് സ്ഥാനമേൽക്കുന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ ആളൊരു പുലിയാണ്. കാരണം ആസ്ട്രിയൻ കപ്പ് നേടിയിട്ടുണ്ട്. അതിനുശേഷം വോൾസ്ബർഗിനെ ബുണ്ടസ് ലീഗിൽ നല്ല വൃത്തിയായിട്ട് അദ്ദേഹം പരിശീലിപ്പിച്ചു. അതിനുശേഷം എൻട്രിച്ച് ഫ്രാങ്ക്ഫർട്ടുമായി ഫസ്റ്റ് സീസണിൽ തന്നെ യൂറോപ്പ ലീഗ് അദ്ദേഹം നേടിയിരുന്നു. അതിനുശേഷം ഇപ്പൊ ക്രിസ്റ്റൽ പാലസിന്റെ കോച്ചാണ് അദ്ദേഹം. ഈ പോയ സീസണിന്റെ ആദ്യം ബയൺ മ്യൂണിക്ക് സമീപിച്ചിരുന്നു. അദ്ദേഹത്തിന് ബയൺ മ്യൂണിക്കിന്റെ ഹെഡ് കോച്ചായിട്ട് ഒലിവറിനെ കൊണ്ടുവരാൻ ബയൺ മ്യൂണിക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ crystalpalace കൊടുത്തില്ല. പക്ഷെ ആ ഒരു കൊടുക്കാത്തതിന്റെ ഒരു ഫലം അവർ ഇപ്പോൾ അറിയുന്നു. അവരുടെ ക്ലബ് ചരിത്രത്തിൽ തന്നെ അവരെ ഒരു മേജറായിട്ടൊരു ട്രോഫി അവരെ കൊണ്ട് നേടിയിരുത്തിയിരിക്കുകയാണ് ഒലിവർ. തികച്ചും ഇതാണ് ഫുട്ബോൾ. ഫുട്ബോൾ ആർക്കും അധീനമല്ല, ആരുടെയും അടിമയല്ല ഫുട്ബോൾ. ആർക്ക് എപ്പോ വേണമെങ്കിലും ചരിത്രം മാറ്റിമറിക്കാം. ഇനി നോക്കുകയാണെങ്കിൽ ഇനിയും ചരിത്രങ്ങൾ മാറാൻ കിടപ്പുണ്ട്. PSG സംബന്ധിച്ച് അവർക്ക് ഇതേപോലെ വർഷങ്ങളായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഒരു UEFA champion league എന്നൊരു സ്വപ്നം. കഴിഞ്ഞ പ്രാവശ്യം നോക്കുകയാണെങ്കിൽ ബയൺ മ്യൂണിക്കുമായിട്ട് അന്ന് ഫൈനലിൽ തോറ്റ് പുറത്തായിരുന്നു അവർ. കപ്പിന് ചുണ്ടിനുമിടയിൽ ഒരു ഗോളിന്റെ ആ ഒരു വ്യത്യാസത്തിലായിരുന്നു അന്ന് ബയൺ മ്യൂണിക്ക് ചാമ്പ്യന്മാരാകുന്നത്. അതിനുശേഷം അവർ രണ്ട് പ്രാവശ്യം ഇതേപോലെ സെമി ഫൈനലിൽ വന്നിരുന്നു. മാൻ സിറ്റിയുമായിട്ട് തോറ്റി പുറത്തായിരുന്നു, റയൽ മാഡ്രിഡുമായിട്ട് തോറ്റി പുറത്തായിരുന്നു. അതിനുശേഷം ഇതാണ് ഒരു പരിശ്രമം. ഇപ്പൊ ഇതാ ഇന്റർ മിലാനുമായിട്ടുള്ള 2024-25 സീസണിലെ ചാമ്പ്യൻ ലീഗിന്റെ ഫൈനൽ അവർ എത്തിയിരിക്കുകയാണ്. അപ്പം അവിടെ ഒരു പുതിയൊരു ചാമ്പ്യന്മാർ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. PSG ചാമ്പ്യന്മാരായി ആ UEFA champion ലീഗിൽ പുതിയൊരു അവകാശം വരട്ടെ. അതുപോലെ തന്നെ മറ്റൊരു നോക്കുകയാണെങ്കിൽ ഹാരി കെയ്ന്റെ ടോട്ടനത്തിന്റെ ലെജൻഡാണ്. അദ്ദേഹത്തിന്റെ തന്റെ കരിയറിൽ തന്നെ ആദ്യമായിട്ടുള്ള മേജറായിട്ടുള്ള ട്രോഫി ബയൺ മ്യൂണിക്കുമായിട്ട് അദ്ദേഹം നേടിയിരിക്കുകയാണ് ബുണ്ടസ് ലീഗ. അതുപോലെ തന്നെ മറ്റൊരു ക്ലബ്ബ് ടോട്ടനം, വർഷങ്ങളായിട്ട് ടോട്ടനമിന്റെ ഒരു കാത്തിരിപ്പാണ്. ഒരു പ്രീമിയർ ലീഗിലെ ബിഗ് സിക്സ് ടീമിൽ ഒരു ടീമാണ്. പക്ഷേ നിരവധി ആക്ഷേപങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ടീമാണ്. കാരണം ഇത്ര വർഷത്തിനിടയ്ക്ക് ഒരു കരാബാ കപ്പ് പോലും അല്ലെങ്കിൽ പോലും ഒരു FA cup പോലും നേടാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. ഇപ്പൊ ഇത് അവർ യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അവരോടൊപ്പം തന്നെ സോൺ, ക്ലബ്ബ് ലെജൻഡായ സോൺ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടോട്ടനം കരിയറിൽ ഇതുവരെയ്ക്കും ഒരു മേജർ ട്രോഫി അദ്ദേഹം നേടിയിട്ടില്ല. അപ്പോൾ ടോട്ടനവും യൂറോപ്പ ലീഗിന്റെ ഒരു പുതിയൊരു അവകാശമായി മാറട്ടെ, സണ്ണും ഒരു കപ്പ് നേടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫുട്ബോൾ പ്രേമികൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയായിരിക്കും. കാരണം ഇപ്പം ഈ 2020 നോക്കിയാൽ എല്ലാം പുതിയ അവകാശികളാണ്. അപ്പം യൂറോപ്പ ലീഗിലും കൂടെ ചേഞ്ചസ് വരട്ടെ എന്ന്. മറ്റിടത്ത് നോക്കിയാൽ ഇതേപോലെ ഒരു മാറ്റമുണ്ട്. DFB Pokal കപ്പിൽ അർമേനിയ ബെലിഫോർഡ് എന്ന് പറയുന്ന ക്ലബ്ബ് മൂന്നാം ഡിവിഷനിലാണ്. നോക്കിയപ്പോൾ മൂന്നാം ഡിവിഷനിൽ കളിക്കുന്ന ക്ലബ്ബാണ്. അതും സാബി അലോൺസോയുടെ ബയൺ ലെവർക്രൂസിനെയാണ് 2-1 ആ സെമി ഫൈനൽ തോൽപ്പിച്ചുകൊണ്ട് അവർ ഫൈനൽ പ്രവേശിച്ചിരിക്കുന്നത്. എതിരാളി അവർ ഇതേപോലെ തന്നെ 120 119 വർഷത്തെ ആ ഒരു പാരമ്പര്യമുണ്ട് ആ ക്ലബ്ബ്. പക്ഷെ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ഡിവിഷനിലാണ് കളിക്കുന്നത്. ബുണ്ടസ് ലീഗിലെ തന്നെ ചാമ്പ്യന്മാരെ തോൽപ്പിച്ചുകൊണ്ടാണ് അവർ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റൊരു നോക്കുകയാണെങ്കിൽ സ്റ്റുഗേർട്ടാണ് ഫൈനൽ എതിരാളി. അവർ ഇതേപോലെ 19 വർഷത്തെ ഒരു കാത്തിരിപ്പാണ് അവർക്ക് ഒരു മേജർ ട്രോഫിക്ക് വേണ്ടി. അപ്പം DFB Pokal കപ്പിലും പുതിയൊരു ചരിത്രം, പുതിയൊരു അവകാശിയാണ് DFB Pokal കപ്പിലും വരുന്നത്. അങ്ങനെ 2025 ഒരു പുതിയൊരു അവകാശികളുടെ ഒരു വർഷമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു അവകാശികൾ തന്നെ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.